താടി വെച്ച നാല് വർഷം അതിന്റെ ബാക്കിൽ ഓല് നടക്കാൻ തുടങ്ങിയിട്ട് നാല് വർഷമായി. നമുക്ക് എല്ലാവർക്കും അറിയാം, നാല് വർഷം അതിന്റെ ബാക്കിൽ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോ ഒരു ചെറിയൊരു വിഷയം കിട്ടിയപ്പോ നായ്ക്കൾക്ക് എല്ലും കഷ്ണം കിട്ടിയാൽ അത് കടിച്ചു തൂങ്ങും, അത് കടിച്ചു തൂങ്ങും. അതുപോലെ എന്താക്കി, എല്ലും കഷ്ണം എറിഞ്ഞു കൊടുത്തിട്ട് അവരെല്ലാവരും പറഞ്ഞിട്ട് എന്നെ കടിച്ചെന്ന് കയറുക.
സമ്പത്തും ഈമാനും ചൂഷണം ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ ചില ഘട്ടങ്ങളിൽ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പിന്നാലെ ഒന്നും ഞാൻ കൂടിയിട്ടില്ല. സഹോദരൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ പറഞ്ഞല്ലോ റീച്ചിന് വേണ്ടിയാണ്, റീച്ചിന് വേണ്ടിയാണ്. ഈ ആലപ്പുഴ നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട പള്ളിയിലാണ് ജോലി ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് എനിക്ക് ജീവിക്കാനുള്ള ശമ്പളം ഇവിടുന്ന് കിട്ടും. പിന്നെ ചില ഓൺലൈൻ സംവിധാനത്തിലൂടെ കുട്ടികൾക്ക് ദീൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെയും എൻ്റെ കാര്യങ്ങൾ നന്നായിട്ട് നടന്നു പോകും. ഞാനങ്ങനെ ഈ റീച്ചിന് വേണ്ടി എൻ്റെ വീഡിയോകൾ കാണുമല്ലോ, ഒരു വീഡിയോയിൽ പോലും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ ഒന്നും ഉണ്ടാവില്ല. ഞാൻ എനിക്ക് പറയാനുള്ള അഭിപ്രായം നിങ്ങളോട് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇനി പ്രിയപ്പെട്ട സഹോദരൻ മനസ്സിലാക്കാൻ വേണ്ടി സ്നേഹബുദ്ധിയിലൊരു കാര്യം ഞാൻ പറയുകയാണ്. നിങ്ങൾ ഈ കാട്ടിക്കൂട്ടലുകൾക്കൊക്കെ അനുസൃതമായി അനുകൂലമായി നിന്നുകൊണ്ട് നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നാൽ നിങ്ങൾ എന്നെ പരിഗണിക്കൂലേ? ഞാൻ ചോദിക്കാണ്, പരിഗണിക്കൂലേ? നിങ്ങളെല്ലാവരും വിമർശിക്കുമ്പോൾ ധാരാളം കാഴ്ചക്കാരുള്ള എൻ്റെ ഈ മീഡിയ സംവിധാനത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിട്ട് പറഞ്ഞാൽ കുറഞ്ഞത് നിങ്ങളുടെ പരിപാടിക്ക് വരുന്ന ആളുകളുണ്ടല്ലോ, തീരെ തിരിച്ചറിവില്ലാത്ത മനുഷ്യർ, അവരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യൂലേ? അതിൻ്റെ ഗുണങ്ങളും ഫലങ്ങളും ഒക്കെ നിങ്ങളിൽ നിന്ന് എനിക്ക് ലഭിക്കുകയും ചെയ്യൂലേ? എന്താ എനിക്കത് വേണ്ടാത്തത്? നിങ്ങളെ എതിർക്കുമ്പോൾ തന്നെ ചൂഷണം എന്ന വാക്ക് കേട്ടാൽ തന്നെ ചൂഷണം ചെയ്യുന്ന പല ആളുകൾക്കും ഇത് ഭയങ്കര അസ്വാസ്ഥ്യമാണ്.
കള്ളുകുടി. ഏ അപ്പോ ഒരു ദിവസം മൂപ്പര് കുറച്ച് മത്തായിട്ട് ഇങ്ങനെ വരുമ്പോ മൂപ്പ ഒരു തെങ്ങുണ്ട്, ഒരു പെരന്റെ മരത്ത്, ആ ഓടിയിട്ട് കയറി
അവരെന്നെ വിമർശിക്കാറുണ്ട്, ചിലപ്പോൾ ചീത്ത പറയാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്, എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകുന്നതൊക്കെ ചോദിക്കാറുണ്ട്. എന്നിട്ട് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തങ്ങന്മാരുടെ കൂട്ടായ്മയായ ഓൾ കേരള സാദാത്ത് ആ സംഘടനയുണ്ടല്ലോ, അതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ എന്നെ വിളിച്ചിട്ട് ഇയാൾ തങ്ങളുമല്ല പെങ്ങളുമല്ല എന്നൊക്കെ പറഞ്ഞിട്ടും ഞാൻ തങ്ങളെ എന്ന് വിളിച്ച് മാത്രമേ സംബോധന ചെയ്തിട്ടുള്ളൂ.
ആ പെര ഇളനീരിട്ടു, അത് ചെത്തി മൂപ്പരിങ്ങനെ കുടിച്ച. പെരക്കാര് വന്ന് ഭയങ്കര പ്രശ്നം, ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കി. അപ്പൊ ഈ തങ്ങൾ പറഞ്ഞു, ആ അന്നാ ഈ തെങ്ങ തേങ്ങ കായ്ക്ക് നിച്ചൊന്ന് കാണുന്ന.
എൻ്റെ മര്യാദ നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വ്യക്തിപരമായ നിങ്ങളുടെ ജീവിതത്തെയോ നിങ്ങളുടെ മറ്റേതെങ്കിലും കാര്യങ്ങളെയോ നിങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളോ ഒന്നും ഞാൻ പരാമർശിച്ചിട്ടില്ല.
പിന്നെ തെങ്ങ തേങ്ങ ഉണ്ടായിട്ടില്ല.
സത്യമല്ലേ? നിങ്ങളിപ്പോൾ പട്ടിയുടെ എല്ലും പട്ടികളെ എല്ലും കഷ്ണം വലിച്ചുകൊണ്ട് പോകുന്ന പോലെ എന്നൊക്കെ പറഞ്ഞ ആ നായ പരാമർശം ഞാൻ ഹാരിസ് മദനി അടക്കമുള്ള ആളുകളെയാണ് ഇത് പറഞ്ഞത്. ആ നായ്ക്കളായി ഞങ്ങളുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങളാകുന്ന എല്ലും കഷ്ണത്തെ വലിച്ചു കീറുന്ന ഞങ്ങളെ കാര്യമാണ് പറയുന്നത്. ഞങ്ങൾ ആ ഒരു മര്യാദയുടെ ഭാഷയിലെ അഭിസംബോധന ചെയ്തുള്ളൂ. ഞങ്ങൾക്ക് നിങ്ങളെക്കാൾ വലുതാണ് വലിയ തങ്ങൾ, അഷ്റഫുൽ ഖൽഖ് എന്ന് പറഞ്ഞില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങൾ നിങ്ങളെക്കാൾ വലിയ ആ തങ്ങളാണ് ഞങ്ങളുടെ മാർഗരേഖ. ആ തങ്ങൾ നിങ്ങൾ ഈ എടുക്കുന്ന പണിയൊന്നും എടുത്തിട്ടില്ല. ആ തങ്ങൾ നിങ്ങൾ ഈ എടുക്കുന്ന പണികളൊന്നും എടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, ഏറ്റവും ലളിതസുന്ദരമായ ജീവിത മാർഗരേഖ കാണിച്ചു തന്നു. ഇസ്ലാം എന്ന് പറയുന്ന ജീവിത പദ്ധതി. അവിടെ അള്ളാഹുവിനോട് തേടുന്നിടത്ത് ദ്രവ്യങ്ങളോ നിവേദ്യങ്ങളോ അങ്ങനത്തെ ഒരു സാധനങ്ങളുടെ ആവശ്യമില്ല, ഒരു മുഖവരയും വേണ്ട. ഇതിനാധാ റബ്ബഹു നിദാഅൻ ഖഫിയ. സക്കരിയ നബിയുടെ ആ ഘട്ടത്തെക്കുറിച്ച് അള്ളാഹു തആല വിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, ലളിത സുന്ദരമായി ശബ്ദം താഴ്ത്തി ഏക ഇലാഹായ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച സന്ദർഭം.